മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പി കേണൽ ജോൺ പെന്നിക്വിക്കിന്റെ ചെറുമകൾ ആൽബ മെക്കോണൽ അന്തരിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
തേനി ജില്ലയിലെ ജനങ്ങൾ അമ്മയാർ എന്ന് വിളിച്ചിരുന്ന ജോൺ പെന്നിക്വിക്കിന്റെ ചെറുമകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലകളിലെ ജനങ്ങളുടെ ഉപജീവന മാർഗമായ കൃഷികൾക്കാവശ്യമായ ജലം ലഭിക്കുന്നതിന് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ച ബ്രിട്ടീഷ് എഞ്ചിനീയർ കേണൽ ജോൺ പെന്നിക്വിക്കിന്റെ ചെറുമകൾ 88 വയസ്സുള്ള ആൽബ മക്കോണലാണ് ലണ്ടനിൽ അന്തരിച്ചത്. തേനി ജില്ലയിലെ കർഷകർ അമ്മയാർ എന്ന് വിളിച്ചിരുന്ന ആൽബ മക്കോണലിന്റെ വിയോഗത്തിലാണ് തേനി ജില്ലയിലെ ജനങ്ങളും കർഷകരും ദുഃഖമറിയിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. തമിഴ്നാട്ടിലെ തേനി, ഡിണ്ടിഗൽ, മധുര, രാമനാഥപുരം, ശിവഗംഗ എന്നീ അഞ്ച് ജില്ലകളുടെ ജലത്തിന്റെയും ഉപജീവന മാർഗത്തിന്റെയും ഉറവിടമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. 1895-ൽ ഇംഗ്ലീഷ് എഞ്ചിനീയറായ കേണൽ ജോൺ പെന്നിക്വിക്ക് നിർമ്മിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ട് നൂറ്റാണ്ടുകളായി തമിഴ്നാട്ടിലെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിച്ചു വരികയാണ്. എഞ്ചിനീയറിംഗ് വിസ്മയമെന്ന് വിദഗ്ധ സമിതി വിശേഷിപ്പിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ച കേണൽ ജോൺ പെന്നിക്വിക്കിന്റെ ചെറുമകൾ 88-കാരിയായ മിസ് ആൽഫ മക്കോണലിനോടുള്ള ആദര സൂചകമായിട്ടാണ് ഇതേ തുടർന്ന് തേനി ജില്ലയിലെ ജനങ്ങളും കർഷകരും വേർപിരിഞ്ഞ അമ്മയാരുടെ ആത്മാവിനു വേണ്ടി അനുശോചനവും ആദരാഞ്ജലികളും അർപ്പിച്ചത്. തേനി ജില്ലയിലെ പല ഭാഗങ്ങളിലും അമ്മയാർ ആൽബ മക്കോണലിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. Idukki Live News, Kumily.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.